ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഇപ്പോൾ ജൂലൈ തേർട്ടി ഫസ്റ്റിന് നമ്മളെല്ലാവരും ഓഡിറ്റിങ്ങിന് ടാക്സ് വേണ്ടിയിട്ട് എല്ലാവരും അതൊക്കെ ഫയൽ ചെയ്യാൻ നടക്കുകയാണ്. അപ്പോൾ audit നമ്മുടെ ഫിനാൻഷ്യൽ audit നമ്മൾ നടത്തുന്നുണ്ട്. നമ്മളപ്പോൾ നമുക്ക് ഒരു പൈസ പോലും വേസ്റ്റായിട്ട് പോണത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് മാറ്റി നിർത്തിയിട്ട് നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കുക, നമ്മൾ നമ്മുടെ ജീവിതം വേസ്റ്റായിട്ടാണോ വേസ്റ്റാക്കിക്കൊണ്ടാണോ ജീവിക്കുന്നത്, അതോ നമ്മൾ ശരിക്കും അതിൻ്റെ ഓരോ നിമിഷങ്ങളും നമ്മൾ ഫുൾഫിൽ ചെയ്യുന്നുണ്ടോ? ഇത് നമുക്കൊന്ന് അവലോകനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പോയിന്റ്സ് പറയാം. ഒന്ന്, ആദ്യം തന്നെ നമ്മൾ വിചാരിക്കും ഒരാഴ്ചത്തെ നമ്മുടെ ജോലികൾ, നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ആ ഒരാഴ്ച ഒന്ന് നമ്മളൊന്ന് audit ചെയ്ത് നോക്കുക. അതായത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം കാര്യങ്ങൾ അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടി നമ്മൾ പൈസ കളഞ്ഞു, അല്ല പൈസയല്ല സമയം കളഞ്ഞു എന്നൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരാഴ്ച കൊണ്ട് അറിയാം നമ്മൾ കുറേ അധികം കാര്യങ്ങൾ ഒരാഴ്ച ചെയ്യുന്നുണ്ടാവും. അതിൽ പകുതി കാര്യങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളുണ്ടാവുള്ളൂ, പകുതി കാര്യങ്ങൾ അനാവശ്യ കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളും അൺഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളും ഈ audit ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് അതിൽ നിന്ന് എന്തൊക്കെ എലിമിനേറ്റ് ചെയ്യാം, ഞാൻ എങ്ങനെയാണ് ഈ സമയം കളയുന്നത്, അതായത് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംമാതിരി സമയം കിട്ടും. രണ്ടാമത്, നമ്മളെ എക്സ്ക്യൂസ് പറയൽ നിർത്തുക. അവൻ കാരണം ഞാൻ എൻ്റെ സമയം കളഞ്ഞു, ഇവൻ കാരണം, ആരും കാരണമല്ല സമയം കളയുന്നത്, നമ്മളാണ് നമ്മുടെ സമയം വേണോ വേണ്ടേന്ന് വെച്ചിട്ട് കളയുന്നത്. അതായത് നമ്മൾ തന്നെ പറയാം, ആവശ്യമില്ലാതെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ആരെങ്കിലും പറയാം, എടാ നമുക്കൊരു സിനിമയ്ക്ക് പോവാം, അല്ലെങ്കിൽ എടാ ഞാനേ എൻ്റെ ഫ്രണ്ട് നമ്മുടെ ഫ്രണ്ടിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരാൻ പോരുന്നുണ്ട്, നീ പോരുന്നോ ചോദിക്കും. നമ്മളവൻ്റെ കൂടെ നമ്മളവരുടെ കൂടെ പോകും. പോയിട്ട് ആ സമയം മൊത്തം പോയി, നമുക്കൊരാവശ്യമില്ലാത്ത കാര്യം കേട്ടോ. പക്ഷെ എന്നിട്ട് നമ്മളോട് ചോദിക്കുമ്പോൾ, ആരെങ്കിലും ചോദിക്കുമ്പോൾ പറയും നമ്മളെന്താണെന്നറിയോ, അവൻ കാരണം ഞാൻ പോയി. അവൻ കാരണമല്ല, നീ തന്നെയാണ് നിൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ ഡിസിഷൻ എടുത്തത്. അല്ലാണ്ട് അവൻ കാരണം അവൻ നിന്നെ അവനെ പിടിച്ച് നിന്നെ വണ്ടിക്കകത്ത് കയറ്റിയൊന്നുമില്ലല്ലോ, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അത് സാമാന്യ മര്യാദയ്ക്ക് പലരും പലതും ചോദിക്കും. പക്ഷെ നമ്മുടെ സമയം എന്തിനാണ് നമ്മൾ അലോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് അലോട്ട് ചെയ്യുക. പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് സക്സസ് ആയ ആൾക്കാരുടെ കൂടെ കൂട്ടുകൂടുക. അതായത് അതിൻ്റെ അർത്ഥം നമ്മൾ പറയില്ലേ, സക്സസ് ആയിട്ട് ഇരുന്ന് ബെഡായി ഇരിക്കുന്നവരുടെ കൂടെയല്ല, നമുക്ക് അവരുടെ life കൊണ്ട് അവർ നേടിയെടുക്കുന്ന കാര്യങ്ങൾ, ലക്ഷ്യം നേടിയവരുടെ കൂടെ നമുക്ക് ചെയ്യുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിച്ചെടുക്കാനുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് നമുക്ക് പഠിക്കാനുണ്ടാവും. അല്ലാണ്ട് എപ്പോഴും ചിലർ പറയും, ചിലർ എപ്പോഴും ഗോസിപ്പിങ്ങും പറയും, അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വലിയ ബഡായി അടിക്കുക, എല്ലാം ബഡായി, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞടിക്കും. അങ്ങനെയുള്ള ആളായിട്ട് വലിയ കൂട്ടുകൂടാതിരിക്കുക. നാലാമത്തെ, നമുക്കൊരു ദിവസം നമുക്ക് ഇന്ന ഓരോ ദിവസം നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. എന്താണ് ഞാൻ ഇന്ന് ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ഇന്ന് ചെയ്യേണ്ടാത്തത്. അതായത് അത് മാത്രമല്ല, നമ്മൾ കാലത്ത് അത് ഒരു പേപ്പർ എടുത്ത് നമുക്ക് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതുക, വൈകുന്നേരം അതൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ കാലത്ത് ടു do ലിസ്റ്റും not to do ലിസ്റ്റും ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ വൈകുന്നേരം ചെക്ക് ചെയ്യുക, അതിൽ എത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്തു, എത്രത്തോളം നമ്മൾ ചെയ്തില്ല എന്ന്. അങ്ങനെ ചെയ്യുമ്പോൾ എന്തുണ്ടാകുന്ന വെച്ചാൽ നമ്മളെ ആ ലിസ്റ്റ് നമ്മൾ അവിടെ നിന്ന് കൊഞ്ഞനം കുത്തണമാതിരി തോന്നും, ഈ ഇത്രയൊക്കെ ചെയ്യാതെ കൊണ്ട് നീ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് നമ്മുടെ മനസ്സിലെങ്കിലും തോന്നും. ഓ, ഞാൻ കുറേ ടു do list എഴുതി, ഒന്നും എഴുതിയില്ലല്ലോ, ഒന്നും ചെയ്തില്ലല്ലോ. അത് ഒരു കാര്യമാണ്. മറ്റേത്, അതായത് നമ്മളെല്ലാ കാര്യം മിനിമലൈസും എന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക. നമ്മൾ ടി വി കാണായിരുന്നു, ടി വി കാണായിരുന്നു ഒരു അരമണിക്കൂർ നമ്മൾ എന്തെങ്കിലും കണ്ടു, അത് കഴിഞ്ഞ് സ്ക്രോൾ ചെയ്തു, മറ്റേ ചാനൽ എന്താണ് മറ്റേ ചാനൽ, അങ്ങനെ പോകേണ്ട കാര്യമില്ല. നമുക്ക് എന്താണ് ടി വിയിൽ കാണാനുള്ളത് നമ്മൾ തീരുമാനിക്കുക, അത് മാത്രം നമ്മൾ കാണുക. പിന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് നന്നാവാനുള്ളത് നമ്മൾ ടി വിയിലായാലും ഫോണിലായാലും കാണുക. അല്ലാതെ വെറുതെ ചവറ് എന്ന് പറയല്ലേ, എൻ്റെ ഈ നമ്മളിവിടെ അഡ്വർടൈസ്മെൻറ്റ് ഫില്ലിംഗ് എന്ന് പറയും, നമ്മൾ ടി വിയിൽ ഒക്കെ പറയില്ലേ, ആ സമയം ഫില്ല് ചെയ്യാൻ വേണ്ടി ഏതെങ്കിലുമൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ഇടണ മാതിരി നമ്മൾ നമ്മുടെ ജീവിതത്തിന് സമയം കളയാൻ വേണ്ടി നമ്മൾ ടി വിയും മൊബൈലും ടാബും ഒന്നും ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് നാളെ നമുക്ക് ബെനിഫിഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാനുണ്ടെങ്കിൽ മാത്രം നമ്മൾ ടി വി യൂസ് ചെയ്യുക. പിന്നെ പിന്നെ ആറാമത്തെ കാര്യം, ഇപ്പം അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആറാമത്തെ കാര്യം നമ്മൾ എയ്റ്റി ട്വൻറ്റി റൂൾ എടുക്കുക. നമ്മൾ ഒരു ഗോളോ എന്തെങ്കിലും നമുക്ക് ലക്ഷ്യങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അപ്പം ആ ഒരു ആ ഗോള് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ എൺപത് എൺപത് എയ്റ്റി എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ചെയ്യാനുള്ള ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യുക. എത്ര തിരക്കാണെങ്കിലും നമ്മൾ ഈ ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു ഇരുപത് പേഴ്സൻറ്റ് നമ്മൾ സമയം അതിന് അലോട്ട് ചെയ്യണം. എയ്റ്റി ട്വൻറ്റി റൂള് ഞാനതാ പറയുന്നത്. എയ്റ്റി നമ്മുടെ കാര്യങ്ങൾ ചെയ് എല്ലാവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഈ ട്വൻറ്റി നമ്മളൊരു സെൽഫ് ഗോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ ട്വൻറ്റി പെർസെൻറ്റ് ഡെയിലി നമ്മളത് വർക്ക് ചെയ്യുകയും വേണം, അത് നമ്മൾ മോണിറ്റർ ചെയ്യുകയും വേണം. അല്ല, അതാണ് എയ്റ്റി ട്വൻറ്റി റൂൾ ഞാൻ പറഞ്ഞത്. അല്ലാതെ നൂറ് പെർസെൻറ്റ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ട് നമ്മുടെ സെൽഫ് ഗോൾ നേടാൻ പറ്റാത്തത് നമ്മുടെ കഴിവാണെന്ന്, കഴിവുകേടാണോ? കഴിവല്ല, കഴിവുകേടാണ്. അന്ന് നമ്മൾ നമ്മുടെ life വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറ്റ് നമുക്ക് ആരും നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ സെൽഫ് ഗോൾ ആ ഗോളിലേക്ക് എത്തിക്കാൻ ആരും നമ്മളെ കൈപിടിച്ച് നടത്തില്ല, നമ്മൾ തന്നെ നടക്കണം. പിന്നെ എട്ടാമത്തെ കാര്യം എന്നാണ്, നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ, നമ്മളല്ലേ നമ്മൾ ഇപ്പോൾ ഒരു കൊല്ലം കൊണ്ട് ചെയ്യേണ്ടത്, അല്ല ഒരാഴ്ച, ഒരു മാസം, അല്ലെങ്കിൽ ഒരു കൊല്ലം, അല്ലെങ്കിൽ അഞ്ച് കൊല്ലം കൊണ്ട് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്ന നമ്മളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കി വെക്കുക. നമുക്കപ്പോൾ ഈ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നും, എഴുതി വെക്കണം. പറഞ്ഞിട്ടൊരു കാര്യമില്ലേ, എഴുതി വെച്ചാൽ മാത്രമേ നമുക്കത് തെളിവായിട്ട് അത്, അല്ലെങ്കിൽ നമ്മളെന്താ പറയും, നമ്മളെ മനസ്സിൽ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം, ദൈവമേ ഞാൻ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ഒരാഴ്ച കൊണ്ട് ചെയ്തിട്ടില്ല, ഒരു മാസം കൊണ്ട് ചെയ്തിട്ടില്ല, ഒരു കൊല്ലം കൊണ്ട് ചെയ്തിട്ടില്ല, അഞ്ച് കൊല്ലം കൊണ്ട്. ഇതിന് എന്നെ എൻ്റെ ഏറ്റവും അടുത്തുള്ള ആൾക്കാരൊക്കെ ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. എല്ലാം മൊബൈലിൽ എഴുതും, എല്ലാം പുസ്തകത്തിൽ എഴുതും, പക്ഷേ അവസാനം ചോദിക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അത് അത് പിന്നെ ചെയ്യാം, ഇത് പിന്നെ ചെയ്യാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ എന്തിനും ആ സ്റ്റേറ്റ്മെൻറ്റ് നമ്മളെന്ന് കൊഞ്ഞനം കുത്തിക്കൊണ്ടേയിരിക്കും. നമ്മളെ മനസാക്ഷിക്കിട്ടൊരു കുത്ത് ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളത് നോക്കണം കേട്ടോ. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് നമുക്കിട്ട് ഓരോ കുത്ത് തരും. അപ്പളേ അപ്പം മനസ്സിലാവും നമ്മൾ നമ്മുടെ life വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒമ്പതാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പഠിത്തം ഒരിക്കലും നിർത്തരുത്. നമ്മൾ പറയും കോളേജ് പഠിത്തം കഴിഞ്ഞു, എൻ്റെ പഠിത്തം കഴിഞ്ഞില്ല. നമ്മുടെ ജീവിതത്തിൽ എന്നും പഠിച്ചുകൊണ്ടിരിക്കണം. പഠിത്തം എന്ന് നിർത്തി കഴിഞ്ഞോ അന്ന് നമ്മൾ മരിച്ചതിന് തുല്യമാണ്. ഇപ്പം നമ്മൾക്ക് യൂട്യൂബിൽ കയറിയിട്ട് എന്തൊക്കെ പഠിക്കാം, എല്ലാം പഠിക്കാം ഓൺലൈനിൽ. അപ്പം നമ്മൾ ഒരു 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 ദിവസം ഒരെണ്ണം ഒരു കാര്യം തുടങ്ങിയെന്ന് വെച്ചാൽ ഒരു മാസം കൊണ്ട് ഒന്ന് പഠിച്ചു എന്നൊക്കെയാണ്. അത് വലിയ കാര്യങ്ങളായിരിക്കില്ല. എന്തെങ്കിലും സ്കില്ല് പഠിച്ചാൽ ഒരു കൊല്ലം പന്ത്രണ്ട് മാസം കൊണ്ട് നമുക്ക് പന്ത്രണ്ട് സ്കില്ല് നമ്മൾ പഠിക്കും. പക്ഷേ നമുക്ക് എന്താണ് ഈ പന്ത്രണ്ട് സ്കില്ല് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരികയും ചെയ്യും. അതിൽ ഏതെങ്കിലും ഒന്ന് കാര്യത്തിൽ നമ്മൾ ഇതായിട്ട് വരും, എന്താ പറയുക, എക്സ്പേർട്ടായിട്ട് വരും. എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മൾ പറയാം എന്താ പറയുക പന്ത്ര പന്ത്രണ്ട് റൂൾ കാര്യങ്ങൾ നമ്മൾ ക്ലിയറായിട്ട് എക്സ്പേർട്ട് ആവണമെന്നില്ല, അതിലൊരു കാര്യങ്ങൾ. പിന്നെ ഞാനിവിടെ പറയാം, സച്ചിൻ തെണ്ടുൽക്കറിന് പോലും ഒരു മോട്ടിവേ ഒരു മോട്ടിവേറ്റ് മെൻറ്റർ ഉണ്ടായിരുന്നു ഒരാളെ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും ഒരാളെ നമ്മൾ അങ്ങനെ ഒരു മെൻറ്ററായിട്ട് വെച്ചാൽ അവർ നമ്മളെ മോണിറ്റർ ചെയ്യാൻ വെക്കുക. മോണിറ്റർ ചെയ്യാന്ന് വെച്ചാൽ അവർ നമ്മളെ പിടിച്ച് എടാ അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറയില്ല അവർ. പക്ഷേ അറ്റ്ലീസ്റ്റ് നീ നമ്മളിങ്ങനെ വഴി വിട്ടു പോകുമ്പോൾ ഡാ നീ ആ വഴിയിൽ നിന്ന് മാറുന്ന പോലെ നമ്മൾ പറയാം, നമ്മുടെ ഓർബിറ്റിൽ നിന്ന് മാറി പോകുമ്പോൾ നമ്മൾ പറയണ മാതിരി അതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമുക്കൊരു മെൻറ്ററെ നമ്മളെ മെൻറ്ററോ മെൻറ്ററെ ആരെങ്കിലും കണ്ടുപിടിക്കുക. നല്ലൊരു നമ്മൾ ഏത് കാര്യത്തിനാണ്, ഇപ്പം ഞാൻ പറയാം, ഏതെങ്കിലും ഒരു കാര്യം എക്സ്പേർട്ട് ചെയ്യാൻ പോകുമ്പോൾ, ഇപ്പം ഞാൻ പന്ത്രണ്ട് കാര്യം പഠിച്ചതിൽ തന്നെ ആ ഒരു കൊല്ലം പഠിക്കണമെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എക്സ്പേർട്ടായിട്ടുള്ളവരുണ്ടാവും നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യത്തിൽ. ആ ആളുടെ ഹെൽപ്പ് മൊത്തം അവരെ ഡിപ്പെൻഡ് ചെയ്യണമെന്നല്ല, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അവരോടും കൂടി ചോദിച്ച് നമുക്ക് പഠിക്കാം. പിന്നെ ഏറ്റവും അവസാനം എന്ന് വെച്ചാൽ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളെ ഈ നമ്മുടെ life നമ്മൾ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് ഈ ഒരു ഇപ്പം ചേഞ്ച് വന്നു എന്ന് വെക്കാം. നമ്മൾ ഈ ചേഞ്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ പുറമേ ഒരിക്കുന്ന കുറച്ച് ആൾക്കാരോട് നമ്മൾ നമ്മൾക്ക് ആദ്യത്തെ നമ്മളെന്തായിരുന്നു, നമുക്ക് എങ്ങനെയാണ് നമ്മളിങ്ങനെ എത്തി, നമുക്ക് ആ വേസ്റ്റിങ് നമ്മുടെ life വേസ്റ്റ് ചെയ്തിരുന്നിടത്തുനിന്ന് ഇപ്പോൾ നമ്മൾ വേസ്റ്റ് ചെയ്യാതെ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരെ ഹെൽപ്പ് ചെയ്യുക, അവരെയും കൂടി നമ്മുടെ കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇതെല്ലാം ചെയ്യുമ്പോഴാണ് നമ്മുടെ life വേസ്റ്റ് ആവാതെ മുന്നോട്ട് പോകാമെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ചത്തതിനൊക്കിലും ജീവിച്ചിരിക്കണ വരെ നമ്മളെങ്ങനെയൊക്കെയോ ജീവിക്കുന്നു. നമ്മളെ കാലത്ത് എഴുന്നേൽക്കുന്നു, ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടിയിരുന്നതെന്ന് ചെയ്യേണ്ടാത്തതെന്ന് ഒന്നും നമ്മൾ നിശ്ചയിക്കുന്നില്ല. ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഈ പത്ത് കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ ഇന്നലത്തേനേക്കാളും നമ്മൾ നന്നായിട്ട് നമ്മളെ സമയം വേസ്റ്റ് ചെയ്യാതെ, അതായത് നമ്മൾ life വേസ്റ്റ് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോകും. എന്താ വെച്ചാൽ നമ്മുടെ ജീവിതം നമ്മളറിയാം, പത്തിരുപത് കൊല്ലം, ആദ്യത്തെ ഇരുപത് കൊല്ലം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം പഠിച്ചു പോകും. പിന്നെ നമുക്ക് പഠിച്ചു കഴിഞ്ഞ് ഒരു അറുപത് വയസ്സ് ഇരുപത്തഞ്ച് തൊട്ടിട്ട് അറുപത് വയസ്സ് ജോലി കിട്ടിയെന്ന് വയ്ക്കാം. അറുപത് വയസ്സ് വരെ ജോലി കിട്ടി, ഇരുപത്തഞ്ചെന്ന് വെച്ചാൽ മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം സർവീസ് ഉണ്ടെന്ന് വയ്ക്കുക, നമുക്ക് ജോലി കിട്ടണം കേട്ടോ. അത് കഴിഞ്ഞ് അറുപത് വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മൾ സീനിയർ സിറ്റിസണായി. അപ്പം നമുക്ക് കൂടെ സീനിയർ സിറ്റിസണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞ പല കാര്യങ്ങളും നമ്മുടെ കൂടെ ഇങ്ങനെ കൂട്ടുകൂടും. പിന്നെ നമുക്ക് എത്ര നാളുണ്ട് ആയുസ് എന്നുള്ളത് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മൾ ആകെ കൂടിയുള്ള നമ്മുടെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഒരു നിമിഷം പോലും നമ്മൾ വേസ്റ്റ് ആക്കാതെ നമ്മൾ ജീവിക്കും എന്നൊന്ന് നമ്മൾ തീരുമാനിച്ചു നോക്കുക. നമ്മളത് തീരുമാനിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് റോൾ മോഡലും ആവുകയും ചെയ്യും. നമുക്ക് തന്നെ ഈ ഇങ്ങനെ ജീവിച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ സ്വയം ഒരു സന്തോഷവും സംതൃപ്തിയും തോന്നും. നമ്മൾ നമ്മുടെ ജീവിതത്തിന് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. അത് നമുക്ക് ഭയങ്കര എന്താ പറയുക, നമുക്ക് തന്നെ മോട്ടി നമ്മൾ തന്നെ സെൽഫ് മോട്ടിവേറ്റഡ് ആവുകയും ചെയ്യും. നമുക്ക് വളരെ മനസ് മാനസികമായിട്ടൊരു സന്തോഷം ഉണ്ടാവും.
നമുക്കിത് ഇന്ന് തന്നെ പ്രാവർത്തികമാക്കണം. നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും ടാക്സ് കൊടുക്കലും പിന്നെ ഓഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന പോലെ നമ്മുടെ ജീവിതം life ഓഡിറ്റിങ്ങും തുടങ്ങിയാലോ? ഇത് ഈ ഇത് ഒന്ന് ചിന്തിച്ചിട്ട് നമുക്കിന്ന് തുടങ്ങിയാലോ? എല്ലാവർക്കും എല്ലാവർക്കും ഇഷ് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.